നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമയെ തീപിടിപ്പിച്ചിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ പ്രകാരം വന്ന പല ആരോപണങ്ങളുടെയും പുറത്ത് രഞ്ജിത്ത് രഞ്ജിത്തും അതുപോലെ തന്നെ സിദ്ദിഖും തൽസ്ഥാനങ്ങൾ രാജിവെച്ചിരിക്കുന്നു. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ രാജിവെക്കണം, ഇവരൊക്കെ ശിക്ഷിക്കപ്പെടുകയും ചെയ്യണം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, സിനിമാ മേഖലയിൽ വരുന്ന കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള കാര്യങ്ങൾക്ക് അതിനകത്ത് കൃത്യമായിട്ടുള്ള പരിഹാരം ഉണ്ടാവണം, നടപടി ഉണ്ടാവണം. അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈംഗികപരമായിട്ട് വരുന്ന ആരോപണങ്ങളാണ്, ആക്ഷേപങ്ങളാണ്. ഇതിനൊക്കെയും കൃത്യമായിട്ട് തെളിവുകളില്ലാത്ത ഒരു സ്ഥിതിയിൽ എന്തിനാണ് ഈ ആണുങ്ങളെ മാത്രം ക്രൂശിക്കപ്പെടുന്നത്? ഞാൻ ഒരിക്കലും ഒരു പുരുഷ മേധാവിയോ പുരുഷ പുരുഷാധിപതിയോ ഒന്നും തന്നെയല്ല. ഇക്വാലിറ്റി വേണം, അതിനൊക്കെ തന്നെ വാദിക്കുന്ന ആളും തന്നെയാണ്. പക്ഷെങ്കിൽ യാതൊരു തെളിവുകളും ഇല്ലാതെ ഏതോ മൂലയ്ക്കിരുന്ന് ആരൊക്കെയോ ചേർന്ന് പറയുന്ന ഊഹാപോഹങ്ങൾക്കനുസരിച്ച് ഏതെങ്കിലും ഒരാളെ അപമാനിക്കപ്പെടുകയോ ഏതെങ്കിലും ഒരു വ്യക്തികളെ അവരുടെ മാനസിക ബുദ്ധിമുട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഇതിനൊക്കെ ആര് ഒരു ആര് ഇതിനൊക്കെ സമാധാനം പറയും? അത് മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ പോക്സോ അടക്കമുള്ള കേസുകൾക്ക് യാതൊരു തെളിവും വേണ്ട. ഇര എന്ന് പറയുന്ന ഇര അല്ലെങ്കിൽ ഇര എന്ന് പറയുന്ന ആളോ അല്ലെങ്കിൽ വ്യക്തിക്കോ അവർ പറയുകയാണ് ഞാൻ പോക്സോ കേസിന് ഇരയായിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ലൈംഗികമായിട്ടുള്ള അതിക്രമത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ടെന്ന് ആ ഒരു പതിനെട്ട് വയസ്സിൽ താഴെയുള്ള സ്ത്രീ അല്ലെങ്കിൽ കുട്ടി പറയുകയാണെങ്കിൽ യാതൊരു തെളിവും കൂടാതെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കൃത്യമായിട്ടുള്ള നിയമസഹായങ്ങൾ ഉള്ള ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇവർ അന്നത്തെ കാലത്ത് പറഞ്ഞില്ല, അന്നത്തെ കാലത്ത് നിയമസഹായങ്ങൾ തേടിയില്ല? അപ്പോൾ ഈ കുറെ ആളുകൾ ചെയ്ത ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വഴങ്ങിക്കൊടുത്തു, സിനിമയ്ക്ക് വേണ്ടിയിട്ട് നിർബന്ധിതമായി വഴങ്ങിക്കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ടി വഴങ്ങിക്കൊടുക്കുന്നതും കാശിന് വേണ്ടി വാങ്ങിക്കൊടുക്കുന്നതും രണ്ടും വേശ്യാവൃത്തി തന്നെയാണ്. പറയാതിരിക്കാൻ പറയാ പറ്റാത്തതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. കാശിന് വേണ്ടി ഈ വഴങ്ങിക്കൊടുക്കുന്നതും സിനിമയ്ക്ക് വേണ്ടി വഴങ്ങി രണ്ടും ഒന്നാണ്. അല്ലാണ്ട് ഒന്നിന് കൂടുതലും ഒന്നിന് കുറവോ ഒന്നും തന്നെയല്ല, രണ്ടും തുല്യമാണ്. തുല്യത തന്നെയാണ് ഈ രണ്ട് കാര്യത്തിലും ഉണ്ടാവുന്നത്. വഴങ്ങിക്കൊടുക്കൽ തന്നെയാണല്ലോ പ്രതിഫലം ഇച്ഛിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നടത്തുന്ന വഴങ്ങിക്കൊടുക്കലാണ്. ഇതിനൊക്കെ ഇതിനെയൊക്കെയും ന്യായീകരിച്ചുകൊണ്ട് വരുന്ന അല്ലെങ്കിൽ ഇതൊക്കെയും എന്താണ് പീഡനമാണ് എന്ന് പറഞ്ഞു വരുന്നവരുമായാണ് ആദ്യം ഓടിക്കേണ്ടത്. ഇത് അന്ന് ഈ സംഭവം നടക്കുന്ന സമയത്ത് ഇവർക്കാർക്കും ഒന്നും പറയാനില്ലായിരുന്നു. അന്ന് ഇവര് ഇതിനു വേണ്ടിയൊക്കെ വഴങ്ങിക്കൊടുക്കുകയും ഇതിനു വേണ്ടിയൊക്കെ നിന്നു കൊടുക്കുകയും ചെയ്തിട്ട് ഇന്നാണ് ഇവരൊക്കെ ഇത് പറയുന്നത്. നാം എല്ലാ കാര്യവും നമ്മളുടെ നിയമം ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള നിയമം തന്നെയായിരുന്നു. സ്ത്രീകൾക്ക് എന്തെങ്കിലും തെറ്റുകൾ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് ഒക്കെ തന്നെ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ ഉണ്ടാകുന്ന നമ്മുടെ ഒരു സംസ്ഥാനത്തെ സാഹചര്യമായിരുന്നു. എന്നിട്ടും എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവരെ അന്നത്തെ കാലത്ത് പരാതി കൊടുക്കുന്നില്ല? ഇവര് പതിനെട്ട് വയസ്സിൽ താഴെ ഉണ്ടായിരുന്നപ്പോൾ ഇവരെ പിടിപ്പി പീഡിപ്പിച്ചുവെന്നും കയറി പിടിച്ചുവെന്നും ഇവര് പറയുന്നു. എന്തുകൊണ്ട് ഇവർ അന്ന് മൗനമായിട്ടിരുന്നു? അന്ന് മൗനമായി ഇരുന്നിട്ട് ഇവർ ഇന്ന് വന്നിട്ട് ഈ പറഞ്ഞാൽ എന്തെങ്കിലും അർത്ഥമുണ്ട്? നമുക്ക് സാധാരണക്കാരനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് ഈ നടന്നിരിക്കുന്നത്. അപ്പം അന്ന് നടന്ന കാര്യത്തിന് ഇവരെ അന്ന് യാതൊരു നിയമ നടപടികൾക്കും പോവാതിരുന്നിട്ട് ഇന്ന് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നാണെങ്കിൽ തന്നെ ഈ നിമിഷം വരെ ആർക്കെതിരെ ഇവര് പരാതി കൊടുത്തിട്ടില്ല, നിയമപരമായി പരാതിക്കും പോയിട്ടില്ല. നിയമപരമായി ഇവരെ ഇവ ഈ പറയുന്ന ഒരു നടിമാരും ആരുടെയും പേരുകളും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ചില ആക്ഷേപങ്ങൾ വരുന്നുണ്ട്, എന്നിട്ടും പരാതി കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇവര് പരാതി കൊടുക്കാത്തത്? ചുമ്മാ കയറി ഒരാളെയും അയാളുടെ കുടുംബത്തെ അയാൾക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടിനെയൊക്കെയും ഇവരെ എന്ത് സമാധാനമായി പറയും? എന്റെ അറിവിൽ തന്നെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും പത്രങ്ങളിൽ വന്ന കുറച്ച് വാർത്തകളുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടി രണ്ട് രണ്ട് ചെറുപ്പക്കാർക്കെതിരെ പീഡ ലൈംഗിക ആരോപണ പരാതി നൽകി. അവരെ അറുപത്തിയാറ് ദിവസത്തോളം ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീടാണ് ഈ ജയിലിൽ അറുപത്തിയാറ് ദിവസത്തോളം ജയിലിൽ കിടന്നതിന് ശേഷം, അതായത് ഈ പെൺകുട്ടിയുടെ ബന്ധുക്കളാണ് ഈ രണ്ടുപേരും, അറുപത്താറ് ദിവസം ജയിലിൽ കിടന്നതിന് ശേഷമാണ് ഈ പെൺകുട്ടി പറയുന്നത്, എനിക്കൊരു ലവ് അഫയർ ഉണ്ടായിരുന്നു, ആ അഫയറിന്റെ കാര്യം ഇവര് വീട്ടിൽ വന്ന് പറഞ്ഞതിന്റെ ദേഷ്യത്തിൽ ഞാൻ കൊണ്ടുപോയി കൊടുത്ത പരാതിയാണ് എന്ന്. അപ്പം ഈ പെൺകുട്ടി കൊടുത്ത വ്യാജമായിട്ടുള്ള ഒരു പോക്സോ കേസാണ്. ഈ പെൺകുട്ടി കേസ് കൊടുത്തതിന് ശേഷമാണ് ഈ പെൺകുട്ടിയുടെ അപ്പനും അമ്മയും ഇതൊക്കെ അറിഞ്ഞതും. എന്നിട്ട് ഇവർ ഈ അനുഭവിച്ച അറുപത്താറ് ദിവസം ഇവർ ജയിലിൽ കിടന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനൊക്കെ ആര് സമാധാനം പറയും? അവർക്ക് നഷ്ടമായി പോയ അവരുടെ അറുപത്തി ആറ് ദിവസങ്ങൾ, അവർക്ക് നഷ്ടമായിട്ടുള്ള ഇവരുടെ മാനം, അവർക്ക് നഷ്ടമായിട്ടുള്ള അവരുടെ സാമ്പത്തികം, അവർക്ക് നഷ്ടമായിട്ടുള്ള സമാധാനം, അവരുടെ കുടുംബത്തിന് നഷ്ടമായിട്ടുള്ള ആ സമാധാനവും അവരെ അവരനുഭവിച്ച ആ ഒരു മെന്റൽ ട്രോമയ്ക്കൊക്കെ ആര് സമാധാനം പറയും? ഇതുപോലെയാണ് ഇന്നിപ്പോൾ ഇവർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ യാതൊരു തെളിവുമില്ല. ഒരു പെൺകുട്ടി വന്ന് പറയുകയാണ്, ഇയാൾ എന്നെ ഈ ലൈംഗികമായിട്ട് ഇന്ന സംഭവം കാണിച്ചു, അല്ലെങ്കിൽ തുണി പൊക്കി കാണിച്ചു, അല്ലെങ്കിൽ മോശമായി കാണിച്ചു, യാതൊരു തെളിവില്ലാതെ ഒരുത്തനെ അറസ്റ്റ് ചെയ്യുകയാണ്. അതിനൊന്നും യാതൊരു തെളിവ് തെളിവുമില്ല. പിന്നീട് ഇതൊക്കെ തെറ്റാണെന്ന് തെളിയുന്നതാണ്. പിന്നെ ഇതുമല്ലാണ്ട് പോക്സോ കേസിന്റെ മറ്റൊരു വളരെ എന്താണ് പറയുന്നത്, നമുക്കൊന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പോക്സോ കേസുകളുണ്ട്. അപ്പനും അമ്മയും തമ്മിൽ അടിപിടിച്ചതിന് ശേഷം ആ അമ്മ അപ്പനെതിരെ കേസ് കൊടുക്കുകയാണ്. മകളെ കൊണ്ട് മകളെ കൊണ്ട് അപ്പൻ അപ്പനെതിരെ അമ്മ കേസ് കൊടുപ്പിക്കുകയാണ്, മകളെ കയറി പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അങ്ങനെ കേസ് കൊടുത്തിട്ട് ആ അപ്പൻ സ്വന്തം മകളെ പീഡിപ്പിച്ചു എന്ന കേസിൽ കോടതി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ ജയിലിൽ കിടക്കുകയാണ്, അയാൾ അഴിയേണ്ടതാണ് ചെയ്യുന്നത്. ഇതിനൊക്കെ ആര് സമാധാനം പറയും? ഇത്തരം ചില നിയമങ്ങൾ കൂട്ട് ഉണ്ടായിട്ട് പോലും, ഇത്രയും സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ നടിമാ നടിമാര് ഒരാൾ പോലും പരാതിക്ക് പോകാത്തത്, ഒരൊറ്റയാൾ പോലും നിയമപരമായിട്ട് മുന്നോട്ട് പോകാത്തത്? അപ്പോൾ ഇവരെ അവിടെയും പിന്നെയും ഇവര് ഇവര് അവർക്ക് എന്താണ് പറയുന്നത്, അവർക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവരുടെ ചാൻസ് നഷ്ടപ്പോകും എന്ന ഭയം കൂടി ഇരിക്കുന്നു. ഈ ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമാ മേഖലയിൽ നട നടക്കുന്ന ഇത്തരം കാസ്റ്റിംഗ് കൗച്ചുകൾ സ്ത്രീകൾക്ക്, സ്ത്രീകളായിട്ടുള്ള നടിമാർക്ക് അവർക്ക് ജോലി സ്ഥലങ്ങളിൽ നേരിടുന്ന ദുരനുഭവങ്ങൾ, അതായത് ജോലി ചെയ്യാൻ തടസ്സം, അല്ലെങ്കിൽ അവർക്ക് കൃത്യമായി ടോയ്ലറ്റും അത് അവരുടെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് ഒരു സാഹചര്യം ഇല്ലായ്മ വരുന്നു, അവർക്ക് ആഹാരം കിട്ടാതെ വരുന്നു, അവർക്ക് താമസ സൗകര്യം കിട്ടാതെ വരുന്നു, അവർക്ക് മെച്ചപ്പെട്ട രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കപ്പെടുന്നില്ല, സ്ത്രീയാണെന്നതിന്റെ പേരിൽ അവരെ മാറ്റി നിർത്തപ്പെടുന്നു. അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ അതിന് പരിഹാരം ഉണ്ടാവണം. അതിനാണ് പരിഹാരം ഉണ്ടാവുക. അല്ലാണ്ട് അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി സിനിമയ്ക്ക് വേണ്ടി കിടന്നു കൊടുത്തതിനല്ല പരിഹാരം ഉണ്ടാവേണ്ടത്. സിനിമയ്ക്ക് വേണ്ടി കിടന്നു കൊടുത്തതിന് ശേഷം സിനിമ കിട്ടാതെ വന്നു കഴിയുമ്പോൾ തന്നെ പീഡനമാണെന്ന് പറയുന്നതിന് ഒരു അർത്ഥവുമില്ല. സിനിമയ്ക്ക് വേണ്ടി കിടന്നു കൊടുക്കുന്നതും കാശിന് വേണ്ടി കിടന്നു കൊടുക്കുന്നതും രണ്ടും ഒരേ തൊഴിൽ തന്നെയാണ്, ഒരേ തൊഴിൽ തന്നെയാണ്. ഒരാള് പ്രോസ്റ്റിറ്റ്യൂട്ടും ഒരാൾ നടിയുമായി മാറുന്നു. ഇതിനെയൊന്നും നമുക്ക് ഒരിക്കലും വെളുപ്പിക്കാൻ പറ്റത്തില്ല, ഇതിനെയൊന്നും ന്യായീകരിക്കാനും കഴിയത്തില്ല. ഞാൻ ആരുടെയും പേരുകൾ പറഞ്ഞിട്ടില്ല, ഞാൻ ആർക്കെതിരെയും പറഞ്ഞിട്ടില്ല, ഒരാളുടെ പോലും പേരും പറഞ്ഞിട്ടില്ല. ഇതിന്റെ പേരിൽ ഇനി എന്റെ പേര് കേസ് കൊടുക്കാനോ എന്നെ എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാനോ ഒന്നും ആരും തുനിയേണ്ട ആവശ്യമില്ല. ഞാൻ ആരുടെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ സാധാരണക്കാരൻ എന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ സെയിം ഇതേ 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 ചിന്ത തന്നെ ഇന്നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള പല ആളുകൾക്കും ഉണ്ടാകുന്നുണ്ട്. തെറ്റ് ചെയ്തതിന് ശേഷം ഏഹ് അവർക്ക് പ്രതിഫലം ലഭിക്കാൻ വന്നു കഴിയുമ്പോൾ ഇവർ കയറി ആ അതിനെ പീഡനം പീഡനം എന്ന് പറയുന്നത് അതിനെയൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയത്തില്ല. തൊഴിലിടങ്ങളിൽ ഇവർക്കുണ്ടാകുന്ന ഈ ലൈംഗികപരമായിട്ട് അല്ലാതെ ഉണ്ടാകുന്ന കാര്യങ്ങൾ, ഇവരെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല? പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടിയാണ് പീഡിപ്പിച്ചതെങ്കിൽ ഇവരെന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല? പിന്നീട് പതിനഞ്ച് വർഷം ശേഷമാണ് ഇവരെയൊക്കെ പറയുന്നത്. ഇതൊന്നും ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഇതിനൊക്കെ പിന്നിൽ ഒരുപാടുള്ള ഗൂഢമായിട്ടുള്ള ഉദ്ദേശങ്ങളുണ്ട്, ദുരുദ്ദേശങ്ങളുണ്ട്. പലരെയും തകർക്കുന്നതിനും പല ആളുകളെയും തകർത്ത് കളയുന്നതിനും പല മേഖലകളിലുള്ളവരെ ഇല്ലാണ്ടാക്കിയിട്ട് അവിടെ കയറി പറ്റുന്നതിനും വേണ്ടി പല ആളുകളും ചെയ്യുന്ന ഇതിന് പുറകിൽ കൃത്യമായിട്ടുള്ള മാഫിയ ഉണ്ട്. ഒക്കെ കാര്യങ്ങൾ ശരിയാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ട് ശിക്ഷിക്കപ്പെടണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്കുണ്ടാക്കുന്ന മെന്റൽ ട്രോമയ്ക്ക് ഇവരെ സമാധാനം പറഞ്ഞേ പറ്റത്തുള്ളൂ. അനാവശ്യമായി വിളിച്ചു പറയുന്ന പേരുകൾ, ആ പേരുകൾക്ക് ഇവര് സമാധാനം പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇപ്പൊ ഇതിന് പകരമായിട്ട് ഇവർ പറഞ്ഞു വരുന്നത് എങ്ങനെ തെളിവുണ്ടാക്കും? ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു റൂമിൽ കയറി ഈ ഇത്തരം നടന്മാർ കയറി പിടിച്ചു. നടന്റെ ചെവുക്കലടിച്ച് പൊളിക്കാമായിരുന്നേ. ഒറ്റ അവന്റെ ചെവുക്കലേറെ ഏത് ഉന്നത നടനാണെങ്കിലും അവന്റെ ചെവുക്കലടിച്ച് പൊളിക്കാൻ പറ്റത്തില്ലായിരുന്നു ഇവർക്കൊക്കെ. ഇവരുടെ കൈക്ക് എല്ലില്ലായിരുന്നോ? ചുമ്മാ ചുമ്മാ അതിനൊക്കെ നിന്ന് കൊടുത്തിട്ട് അവസാനം അവന് കയറി പിടിച്ചു എന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് പൊതുജനമേ, നിങ്ങൾ മനസ്സിലാക്കുക, ഇതിനൊക്കെ പിറകിൽ ഒരുപാട് കഥകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ പിറകിൽ പല ഉദ്ദേശങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സംഭവങ്ങൾ ഇവിടെ നടക്കുന്നത്. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കണം, നിയമപരമായി തന്നെ നിയമപരമായി തന്നെ അവർ ശിക്ഷ അനുഭവിക്കണം. അതിന് അതിന് കൃത്യമായി സർക്കാർ ഇടപെടണം. സർക്കാർ ഒന്നിനും പൊതിഞ്ഞു പിടിക്കേണ്ട ആവശ്യമില്ല. ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ആരോപണം ശരിയാണ് അല്ലെങ്കിൽ തെളിവുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരെ മാറ്റി അവരെ സ്ഥലസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തി അവർക്കെതിരെ നടപടി ഉണ്ടാവണം. തെളിവില്ലാത്തടത്തോളം കാലം ഒരാൾക്കൊരു മെന്റൽ ട്രോമ ഉണ്ടാക്കി കൊടുക്കുന്നതിനോട് ഒരിക്കലും എനിക്കോ ഈ പൊതുസമൂഹത്തിനോ യോജിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് ഒരു പൊതുബോധം പൊതുബോധം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പീഡനം അല്ലെങ്കിൽ ഒരു അനുവാദം ഇല്ലാണ്ട് കയറി പിടിക്കൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവർ അന്നേരം പറയുന്നില്ല, വർഷങ്ങൾക്ക് ശേഷമാണ് പറയുന്നത്? ഇതിലൊക്കെ കൃത്യമായിട്ടുള്ള ഗൂഢ ഉദ്ദേശങ്ങളുണ്ട്. തെളിവുകളുള്ള കാര്യത്തിലൊക്കെ നിയമ നടപടി ഉണ്ടാവണം. അത് മാത്രമേ പറയാനുള്ളൂ.
തെറ്റ് ചെയ്തിട്ടുള്ളവർ ശിക്ഷിക്കപ്പെടണം, തെറ്റ് ചെയ്യാത്തവർ ക്രൂശിക്കപ്പെടാനും പാടില്ല. അത്രമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പൊതുജനങ്ങളെ മണ്ടന്മാരാക്കാൻ ആരും ശ്രമിക്കരുത്.